അത് ഞാനിങ്ങനെ ഒരു ഒരു ആർഗ്യുമെ ആർഗ്യുമെൻ്റ് ഇങ്ങനെ വിഷയം നടന്നപ്പോൾ ഞാൻ എതിർത്തപ്പോഴത്തേക്ക് ബാക്കിയുള്ളവർക്കൊരു ധൈര്യമായതാണ്.
പീഡിപ്പിച്ചിട്ടില്ലേ?
പക്ഷേ ഞാൻ എതിർത്തപ്പോൾ ബാക്കിയുള്ളവർക്കും ധൈര്യമായി. അത് ഇവരെ പേടിച്ച് പല ആൾക്കാരും പുറത്ത് വരാത്തതാണ്. എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്, എൻ്റെ ഭാഗത്ത് തെറ്റില്ല. എന്നിട്ട് എന്നെ തെറ്റുകാരനാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. തെറ്റുള്ളവർ സുഖമായിട്ട് ജീവിക്കുന്നു ആണ് ചെയ്യണത്. ഇപ്പം മേയറിൻ്റെ വണ്ടി കിട്ടാത്തതുകൊണ്ടാണ്, ആ വണ്ടി റിക്കവർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ആ പോലീസിന് മൊബൈൽ ട്രേസ് ഔട്ട് ചെയ്ത് ഇവരാരെയൊക്കെ വിളിച്ചെന്നും മെമ്മറി കാർഡ് ഏത് വഴിക്ക് പോയെന്നും അറിയാൻ പറ്റാത്തതുകൊണ്ടാണ്.
അതെ അതെ.
വേണമെങ്കിൽ പറ്റും, പോലീസുകാർ ചെയ്യില്ല,
ആ വണ്ടിയിലുണ്ടായിരുന്ന രണ്ട് യുവാക്കളുണ്ട്, അവരെ ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല.
അവരെ ചോദ്യം ചെയ്തില്ല.
എന്തുകൊണ്ടാണ് അത് ചോദ്യം ചെയ്യാത്തത്?
അവരെ ചോദ്യം ചെയ് അവരും ആ പയ്യനും പാർട്ടിക്കാരനാണ്.
എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു അന്വേഷണം അതിലേക്ക് കടന്നിട്ടുണ്ടോ?
അവനെ ഭീഷണിപ്പെടുത്തി ഞാൻ പാർട്ടി ഉള്ളതാണ്, എം എൽ എ ആണ്, മേയറാണെന്ന് പറഞ്ഞപ്പോഴാണ് അവൻ പേടിച്ച് ഡിലീറ്റ് ചെയ്തത്.
ഉം. ഉം.
അല്ലെങ്കിൽ വേറെ ആരോ എന്ന് വിചാരിച്ചാണ് അവൻ അവനും വീഡിയോ എടുത്തത് അങ്ങനെയാണ്.
ആ.
മേയറാണെന്ന് അറിയാ അവനെ അറിഞ്ഞൂടായിരുന്നു.
ഉം.
ഒരു ഡ്രൈവർ എന്നുള്ള രീതിയിൽ നമ്മൾ അനുഭവിക്കുന്ന, റോഡിൽ കിടന്ന് അനുഭവിക്കുന്ന ഒരു പ്രശ്നം അവന് മനസ്സിലാവും. അവൻ ഓടിക്കൊണ്ടിരിക്കുന്നവനാണ്. അതുകൊണ്ടാണ് അവരെടുത്തത്.
അന്ന് യദു മദ്യപിച്ചെന്ന് പറഞ്ഞാൽ യദുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷെ എന്തുകൊണ്ട് മേയറേയും കൂട്ടുകാരെയും കൊണ്ടുപോയില്ല?
ഞാൻ പറഞ്ഞിട്ട് അവർ കൊണ്ടുപോയില്ലല്ലോ, അവർ കൊണ്ടുപോകാൻ തയ്യാറല്ലല്ലോ. അവർക്ക് എൻ്റെ മാത്രമാണ്. അവർ വിചാരിച്ചെന്ന് ഞാൻ ഇത്ര മേയറാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെയും ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചുകൊണ്ട് ഞാൻ ആ പയ്യൻ്റെ പയ്യനെ പറയുകയും ചെയ്തു, തിരിച്ച് പറയുകയും ചെയ്തു. എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനെ വിളിക്കാൻ ആർക്കും അധികാരമില്ല. ഞാൻ അവൻ്റെ അച്ഛനെ വിളിച്ചിട്ടുമില്ല, ആ പയ്യൻ്റെ അച്ഛനെ വിളിച്ചിട്ടുമില്ല. അപ്പം ഞാനത് പറയണ്ടെന്ന് വെച്ചാൽ നിൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ വക തന്തയുടെ വകയടോ നീ.
ഉം.
പക്ഷേ എം എൽ എ പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും പറഞ്ഞില്ല. എം എൽ എ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു.
ഉം.
പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെയും നമ്മുടെ പേരിൽ കേസാവും.
ഉം.
മനസ്സിലായോ? എം എൽ എയുടെ തന്തയ്ക്ക് വിളിച്ചെന്നുള്ള കേസാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് അത് എം എൽ എ ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മ ഞാൻ പറഞ്ഞേനെ എൻ്റെ അച്ഛനെ പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ച് താങ്കളുടെ അച്ഛൻ്റെ വകയാണ് റോഡെന്ന്.
ഈ കൗണ്ടർ.